ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് പരിപ്പും ഒരു ചെറിയ പടവലങ്ങയും കൂടി ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാം. പടവലങ്ങ നമുക്ക് നന്നാക്കി എടുക്കാം. ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് പരിപ്പ് കഴുകിയിടാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവയിട്ട് കുറച്ച് കറിവേപ്പിലയും ഇട്ട് നന്നായി മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഈ കറിയിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ മിക്സിയിൽ അടിച്ചെടുക്കാം. കുക്കറൊന്ന് തുറന്ന് നോക്കാം. പരിപ്പ് നല്ലോണം വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങ ഇട്ട് കൊടുക്കാം. മൂടി വെച്ച് പടവലങ്ങ വേവിച്ചെടുക്കാം. പടവലങ്ങയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മിക്സിയിൽ അടി അടിച്ചെടുത്ത തേങ്ങ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തിടാം. പരിപ്പും പടവലങ്ങ കറിയും റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. നിങ്ങളന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.